Hello friends, Spirit Fingers episode 10 start ചെയ്യുന്ന ടൈമിൽ ഗിജോങ് ആണെങ്കിൽ വൈകി എത്തിയിട്ട് ഈ ആ ഒരു ക്ലബിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ യുദോളിന് ഇത് തീരെ ഇഷ്ടമാകുന്നില്ല കേട്ടോ. അയ്യോ എന്നെ വരയ്ക്കുന്നില്ലേ, ഞാൻ പോസ്റ്റ് ചെയ്തില്ല എന്ന് ഗിജോങ് പറയുന്ന ടൈമിൽ ഇയാളെ ഞാൻ വരയ്ക്കത്തില്ല എന്ന് യുദോൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വരുന്ന ഗിജോങ് ആണെങ്കിൽ നിനക്ക് എന്നെ അറിയത്തില്ല, എന്റെ യഥാർത്ഥ കഴിവെന്താണെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വലിയ പോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന മിന്റാണെങ്കിൽ കുറച്ച് ഓവറല്ലേ എന്ന് അനിയനെ പറ്റി കമൻറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഗിജോങ്ങിനെ വരയ്ക്കുമ്പോൾ യുദോളാണെങ്കിലും ആ ഇനി കപ്പിൾ പോസ് ആയാലോ എന്ന് ചോദിച്ച് നൈസായിട്ട് ഗിജോങ്ങിന് ഒരു പണി കൊടുക്കുന്നുണ്ട്. അതായത് ഇവൻ കിടക്കുന്ന ഒരു പോസ് ആയിരിക്കും കേട്ടോ, ഇവന്റെ ദേഹത്തങ്ങ് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഗിജോങ്ങിനുണ്ടോ താങ്ങാൻ കഴിയുന്നു. സൊങ്യു ആണെങ്കിൽ എന്താ നീ ചെയ്യുന്നത്, ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞ് ഇവന്റെ അടുത്തേക്ക് വരുമ്പോൾ ഈ ഗിജോങ് ആണെങ്കിലും അതൊന്നും കുഴപ്പമില്ല, ഇവൻ ലൈറ്റ് വെയിറ്റ് അല്ലേ, ഇത് ഞാൻ അങ്ങ് സഹിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും കേട്ടോ. പക്ഷെ അത് പുറത്തൊന്നും കാണിക്കുന്നില്ല. പിങ്ക് ആണെങ്കിലും കൊള്ളാലേ പയ്യെന്ന് പറയുമ്പോൾ കക്കിയാണെങ്കിൽ ഗിജോങ് മാക്സിമം തളരാതെ പിടിച്ചു നിൽക്കുന്നുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ വരയ്ക്കുന്ന ടൈമിൽ 5 മിനിറ്റ് സമയമുണ്ട് കാണിച്ചു തരാമെന്നാണ് യുദോട് മനസ്സിൽ വിചാരിക്കുന്നത്. എന്നാൽ ഗിജോങ് ആണെങ്കിലും അങ്ങനെ വിട്ടു തരത്തില്ലടാന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെ 5 മിനിറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൻ എണീക്കുന്ന ടൈമിൽ മിനിറ്റ് ആണെങ്കിൽ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ എന്ത് സിമ്പിൾ അല്ലേ എന്ന് പറഞ്ഞ് ആറ്റിറ്റ്യൂഡ് ഇടുന്ന ഗിജോങ്ങിനെയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഇവനൊരു മോഡലിന് വേണ്ടിയിട്ടാണല്ലോ മോഡലായി വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ ഡയറക്ടർ അടുത്തേക്ക് എന്റർടൈൻമെൻറ്റിലത്തെ ഒരു മാനേജർ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഗിജോങ്ങിന്റെ ഫോട്ടോസ് കാണുമ്പോൾ അവരുടെ ഏജൻസിയിലേക്ക് ഇവനെ കൊണ്ടുപോകാൻ നല്ല താല്പര്യം ഉണ്ടായിരിക്കും. ഇതിനെപ്പറ്റി ഈ മാനേജറോട് സംസാരിക്കുമ്പോൾ ഓ ആ പയ്യനെ ഈ മോഡലിംഗ് ഫീൽഡിലേക്ക് തന്നെ ഞാൻ എങ്ങനെ കൊണ്ടുവന്നതെന്ന് എനിക്ക് അറിയത്തുള്ളൂ, വളരെ ബുദ്ധിമുട്ടിയിട്ട്. അപ്പോൾ അവൻ ഇതൊന്നും ഇഷ്ടമല്ല, ഞാൻ മുന്നേ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്, അവൻ സെറ്റല്ല എന്ന് പറയുന്ന ഈ ഒരു സാറാണെങ്കിൽ പഴയ കാര്യം കൂടി അവിടെ ഓർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇദ്ദേഹത്തിന് ഒരുപാട് കണക്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഒരാൾ ഫോട്ടോഷൂട്ടിന് വരുമ്പോൾ ഇവന് കുറേ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ സാറ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇയാൾ ഇവന്റെ അടുത്തേക്ക് വന്നിട്ട് നീ എന്തെങ്ങനെ നിൽക്കുന്നത്, കുറച്ച് ചിരിച്ചൂടെ എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ അങ്ങനെ ചിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിരിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് വളരെയധികം മോശമായിട്ട് പെരുമാറുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആലോചിക്കുന്ന ഈ സാറാണെങ്കിൽ അതെ അവൻ ഈ ഏജൻസി ആയിട്ടുള്ള എഗ്രിമെൻറ്റിനൊന്നും വരുന്നു തോന്നുന്നില്ല എന്നാണ് ഈ ലേഡിയോട് പറയുന്നത്. ഇവനെ പറ്റി അറിയുമ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടല്ലോ എന്നാണ് കേട്ടോ അപ്പോൾ ഈ ലേഡി തിരിച്ചു പറയുന്നത്. പിന്നീട് ഒരു ഗ്രൂപ്പ് പിക്ക് ആയാലോ എന്ന് ഇവർ ചോദിക്കുന്ന ടൈമിൽ എല്ലാവരും പിക്കിന് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ സൊങ്യും ഗിജോങ് ആണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഗ്രൂപ്പിലെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നീട് സൊങ്യു ആണെങ്കിൽ അനിയനോട് നന്നായിട്ടുണ്ടായിരുന്നില്ലേ, നിനക്ക് ഒരുപാട് സന്തോഷം തോന്നിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ അല്ല ചേച്ചി ഇനിയും ആ ഗിജോങ്ങിനെ കാണുമെന്നാണ് കേട്ടോ ഇവൻ ചോദിക്കുന്നത്. എനിക്ക് തീരെ ഇഷ്ടമല്ല ചേച്ചി, ബ്രേക്കപ്പ് ചെയ്യുന്നതാ നല്ലത്, അമ്മ ഇതറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാവുമെന്ന് പറയുമ്പോൾ ഇവളൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല കേട്ടോ. ഞങ്ങൾ ബ്രേക്കപ്പ് ആയല്ലോ എന്ന് പറയുന്ന സൊങ്യുവിനോട് ഞാൻ എന്താ ഫൂളാണെന്നാണോ വിചാരിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൈപിടിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ഇവളൊന്നും പറയുന്നില്ല. എനിക്ക് എന്താണെന്നറിയില്ല, ആളെ തീരെ ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ല എന്നാണ് യുദോൾ അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ ഈ ഗ്രൂപ്പിലാണെങ്കിലോ ഇതിനെ പറ്റിയായിരിക്കും കേട്ടോ.
സംസാരം നടക്കുക. ആ പയ്യൻ എന്തായാലും കൊള്ളാലേ, വെറുതെ അല്ല സൊങ്യു അനിയൻ ഇത്രയും അധികം പേടിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഗിജോങ്ങിനെ സമ്മതിച്ചു കൊടുക്കണം, പയ്യന്റെ മുന്നിൽ പതറാതെ കുറെ പിടിച്ചു നിന്നു ഇവർ പറയുമ്പോൾ മിന്റാണെങ്കിൽ പാവം എന്റെ അനിയൻ അവന്റെ സ്പൈനൽ കോഡ് വരെ പോയി എന്നാ തോന്നുന്നേ, നല്ല പണി കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ സിയോനാണെങ്കിലും അങ്ങനെ എനിക്ക് തോന്നുന്നില്ല എന്ന് അവിടെ പറയുന്നതും ആ സീൻ കട്ട് ചെയ്തിട്ട് അതായത് യുദോള് പറയുന്നുണ്ട്, ചേച്ചിക്കാളെ അത്ര ഇഷ്ടമാണോ, ഇനിയിപ്പോ എനിക്കൊക്കെ കാണാൻ പറ്റാത്ത എന്ത് ചാമിങ് ആണ് ചേച്ചി ആ ഒരാളിൽ കാണുന്നതെന്ന് അറിയില്ല, ചേച്ചിക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ ഇനി ഞാനൊന്നും പറയുന്നില്ല, ഞാനായിട്ടൊരു കുഴപ്പത്തിനും വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൾക്കിങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഈ ടൈമിലാണ് സിയോൻ പറയുന്നത്, അതായത് നേരത്തെ ഈ ഗിജോങ്ങിന്റെ മുകളിൽ ഇരുന്നിട്ട് പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഇവൻ ശരിക്കും ഇരുന്നിട്ടില്ല, ചില സമയത്തൊക്കെ ഇവൻ എണീറ്റ് നിന്നിരുന്നു കേട്ടോ, അതായത് അധികം വെയിറ്റ് ഗിജോങ്ങിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കേൾക്കുന്ന മറ്റു മെമ്പേഴ്സ് ആണെങ്കിൽ അത് കൊള്ളാം, അപ്പൊ പയ്യനത്ര നിസ്സാരക്കാരനൊന്നും അല്ലേ, ആളൊരു പാവാണല്ലേ എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുന്നുണ്ട്. സൊങ്യു ആണെങ്കിലും അപ്പൊ തന്നെ ഗിജോങ്ങിനെ വിളിച്ചു പറയുമ്പോൾ ഇവന് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പ്രശ്നം കഴിഞ്ഞുവല്ലേ എന്ന് പറയുന്ന ഗിജോങ്ങിനോട് എന്നാലും താൻ ഇത്രയ്ക്കും സ്ട്രോങ് ആണെന്ന് ഞാൻ കരുതിയില്ല, ആ ഇതൊക്കെ എന്ത്, ആള് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിരുന്നു എന്ന് ഗിജോങ് തള്ളി മറിക്കുമ്പോൾ സൊങ്യു ആണെങ്കിലും എന്നാലും ഇയാളുടെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അവിടുത്തെ ആ ഒരു സ്ട്രോങ് അത് സമ്മതിച്ചേ മതിയാകൂ എന്ന് പറയുമ്പോൾ ഇവൻ പെട്ടെന്ന് സൈലന്റ് ആകുന്നുണ്ട് കേട്ടോ. എന്താ പറ്റിയ ഹലോ എന്ന് പറയുന്ന സൊങ്യുവിനോട് ഇവനൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല, എന്താ കണക്ഷൻ പോയോ എന്നൊക്കെ പറയുമ്പോൾ അല്ല താനിങ്ങനെ വേസ്റ്റിനെ പറ്റിയൊന്നും കമന്റ് ചെയ്യാൻ പാടില്ല എന്ന് ഗിജോങ് പറയുമ്പോൾ അതിനെ ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, കാര്യമല്ലേ പറഞ്ഞെന്ന് സൊങ്യു പറയുമ്പോൾ എന്നാലും ഒരാളിനോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവന് നാണക്കേട് വന്നിട്ട് ഇവൻ കോള് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനതിനിപ്പോൾ എന്താ പറഞ്ഞതെന്നാണ് ഈ ടൈമിൽ സൊങ്യു ചിന്തിക്കുന്നത്. ഗ്രൂപ്പിലാണെങ്കിലും ഇനി എന്തായാലും അഡൾട്ട് ലവ് സ്റ്റോറിയെ പറ്റിയിട്ടാണ് നമുക്ക് സംസാരിക്കാം. പിള്ളേരുടെ ലവ് സ്റ്റോറി വിടാന്ന് പറയുന്ന പിങ്ക് ഫിംഗർ ആണെങ്കിൽ മിന്റിനോട് താൻ എന്താ ഇതുവരെ ആരെയും ഡേറ്റ് ചെയ്യാത്തതെന്നാണ് ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ മിന്റും അതുപോലെ സിയോനൊന്ന് സ്റ്റെക്ക് ആകുന്നുണ്ട് കേട്ടോ. മിന്റാണെങ്കിൽ സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ഇതുവരെ ആരെയും പ്രേമിച്ചിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. ആ ബ്ലാക്ക് ഒരുപാട് പേര് ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഒന്നിലും ഫിക്സ് ചെയ്യുന്നില്ല എന്ന് പറയുന്ന പിങ്ക് ആണെങ്കിൽ അല്ല ലാസ്റ്റ് ഒരാളായിട്ട് ഡേറ്റിംഗ് ഉണ്ടായിരുന്നില്ലേ, ആളുടെ കാര്യം എന്തായെന്ന് ചോദിക്കുമ്പോൾ അതും ബ്രേക്കപ്പ് ആയി എന്ന് ഈ കക്കി പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ബ്രൗൺ ഫിംഗർ ആണെങ്കിൽ അത് നിനക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ അല്ല അത് പിന്നെ ഇവിടുത്തെ ഓണർ പറഞ്ഞു, ഓണർ പറയും അതിന് നിങ്ങൾ തമ്മിൽ ഇത്രയും ക്ലോസ് ആയിരുന്നു, എന്താ ഇപ്പോൾ നീ ബ്ലാക്ക് ഫിംഗറിന്റെ അടുത്തുനിന്നാണോ അഡ്വൈസ് ഒക്കെ വാങ്ങുന്നതെന്ന് ബ്രൗൺ ഫിംഗർ ചോദിക്കുമ്പോൾ ബ്ലാക്ക് ആണെങ്കിലും മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയരുത്, ആളുകൾക്ക് കൺഫ്യൂഷൻ അടിക്കുകയല്ലേ ചെയ്യൂ. ഓണർ കണ്ടു, ആള് നിന്നോട് പറഞ്ഞു, നീ അതറിഞ്ഞു, അത്ര അങ്ങ് സിമ്പിളായിട്ട് പറഞ്ഞാൽ പോരെന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. പിങ്ക് ഫിംഗർ ആണെങ്കിലും ശരി നിങ്ങൾ തമ്മിൽ കുറേ ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുമല്ലേ, ഒരിക്കൽ പോലും നിങ്ങൾക്ക് പ്രേമിക്കാൻ തോന്നിയിട്ടില്ല, ഒരു ബട്ടർഫ്ലൈ എഫക്റ്റ് തോന്നിയിട്ടില്ലേ മിന്റിനോടും സിയോനോടും ചോദിക്കുമ്പോൾ സിയോനാണെങ്കിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവരാകെ അങ്ങ് സ്റ്റെക്ക് ആകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ മിന്റിനെയാണ് നോക്കുന്നത്, പക്ഷെ ഇവളാണെങ്കിൽ ഒന്നും തന്നെ പറയുന്നില്ല. മീറ്റിങ്ങും കഴിഞ്ഞ് ബ്ലാക്ക് തിരിച്ചു പോകുമ്പോൾ ഇവളുടെ പിന്നാലെ തന്നെ ഈ കക്കി പോകുന്നുണ്ട് കേട്ടോ. എന്താ നിനക്ക് വേണ്ടേ, എന്തിനിങ്ങനെ ഫോളോ ചെയ്യുന്ന, ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ബ്ലാക്ക് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇവനാണെങ്കിൽ ഫോളോ ചെയ്ത് ഇവളുടെ ഷോപ്പ് വരെ പോകുന്നുണ്ട് കേട്ടോ.
എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കക്കിയാണെങ്കിൽ ഇവളുടെ പേരാണ് കേട്ടോ വിളിക്കുന്നത്, യഥാർത്ഥ പേര്. എന്നിട്ട് ഞാനൊരു മാനായിട്ട് നിനക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ 2-3 പ്രാവശ്യം ഇവളുടെ പേരെടുത്ത് വിളിക്കുന്നുണ്ട്. ബ്ലാക്ക് ആണെങ്കിലും എൻ്റെ പേര് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് നിനക്ക് അറിയത്തില്ലേ, അത് ലാസ്റ്റ് ടൈം നീ അറിഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് ഇവനിട്ട് നന്നായി കൊടുക്കുന്ന ഒരു കോമഡി സീനാണ് കാണിക്കുന്നത്. സിയോൻ ആണെങ്കിലോ പിന്നീട് ഈ മിൻറ്റിനോട് ചോദിച്ചില്ലേ എപ്പോഴെങ്കിലും ഒരു ഫീലിങ്സ് തോന്നിയിട്ടുണ്ടോന്ന്. ആ ഒരു കാര്യത്തിന് ഇവൾ ഒന്നും തന്നെ റിപ്ലൈ കൊടുത്തിരുന്നില്ല. സിയോൻ അത് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ടൈമിലാണ് കക്കി ഈ അടി മൊത്തം കൊണ്ടിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. എന്താ പറ്റിയെന്ന് സിയോൻ ചോദിക്കുമ്പോൾ ഓ പ്രണയത്തിൻ്റെ ഇടയിൽ ഒരു ചെറിയ തല്ല് പറ്റിയതാന്ന് പറയുന്നതും അപ്പോൾ തന്നെ ബ്ലാക്കിൻ്റെ മെസ്സേജ് വരുന്നുണ്ട്, നിനക്ക് എന്നെ ഇഷ്ടപ്പെടാൻ എന്താ കാരണമെന്ന്. ഇത് കാണുന്ന ഇവനാണെങ്കിൽ അപ്പം തന്നെ ഓടുന്നതും റീസൺ ഒറ്റ വാക്കിൽ പറയണമെന്ന് തിരിച്ച് മെസ്സേജ് അയക്കുമ്പോൾ അത് വേണ്ട, ഒരു ഹോംവർക്കാണ്, കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ കക്കിക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. നെക്സ്റ്റ് ഡേ സൊങ്യു ആണെങ്കിൽ മീരയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇതിലിപ്പോൾ എന്താ പ്രശ്നം, അവൻ ഭയങ്കര നാണക്കേടൊക്കെ ആയിട്ട് ഫോൺ വെച്ചു എന്ന് പറയുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവിടെ കുഴപ്പം ഗിജോങ്ങിനാണ്, നീ പറഞ്ഞ കാര്യങ്ങളെ ആള് നോട്ടിയായിട്ട് എടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ സൊങ്യുവിനെ ഒരുപാട് കളിയാക്കുന്നുണ്ട് കേട്ടോ. നീ നോക്കിക്കോ, ഉടൻ തന്നെ അവൻ നിന്നെ കിസ് ചെയ്യും, അവൻ നിന്നെ വീഴ്ത്താൻ നോക്കുന്നൊക്കെ പറയുമ്പോൾ നീ എന്തൊക്കെയാ പറയുന്നതെന്ന് പറഞ്ഞ് സെറയാണെങ്കിൽ മീരെ ചീത്ത പറയുന്നുണ്ട്. ഇവരാണെങ്കിൽ സൊങ്യുവിനെ നന്നായിട്ട് കളിയാക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഗിജോങ് ആണെങ്കിലോ പിന്നീട് ബ്യോങ്ങിനോട് എടാ എങ്ങനെയാടാ നന്നായിട്ട് കിസ് ചെയ്യുക, ഒന്ന് പഠിപ്പിച്ചു തരാമോ എന്ന് ചോദിക്കുമ്പോൾ ബ്യോങ് ആണെങ്കിൽ ഇനി ഞാൻ എൻ്റെ വായ കൊണ്ട് അതും പഠിപ്പിച്ചു തരണമെന്നാണ് ചോദിക്കുന്നത്. ശരി, ഞാൻ കുറച്ച് ടിപ്സ് തരാം, ശ്രദ്ധിച്ച് കേൾക്കണം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവളോട് സമ്മതം ചോദിക്കണം, അതാണ് ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുമ്പോൾ അതിവിടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഗിജോങ് കിസ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ തന്നെ സൊങ്യു വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. അതൊന്നും നടക്കത്തില്ല എന്ന് ഗിജോങ് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ഒരു ചാൻസ് ഉണ്ട്, അതായത് നീ അവളെ വലിക്കണം എന്നിട്ട് കിസ് ചെയ്യാൻ നോക്കണം എന്ന് പറയുമ്പോൾ സൊങ്യു ആണെങ്കിൽ എന്തേ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ഗിജോങ്ങിനോട് ദേഷ്യപ്പെടാണ്. അതൊന്നും നടക്കത്തില്ലടാന്ന് ഗിജോങ് പറയുമ്പോൾ ഇനിയുണ്ട് അടുത്ത പ്ലാൻ, അതായത് നീ ഒരു ചുമരിൻ്റെ അവിടേക്ക് ഇവളെ അങ്ങ് പിടിച്ചു നിർത്തണം, എന്നിട്ട് അവളുടെ കണ്ണിലേക്ക് നോക്കണം എന്നൊക്കെ പറയുമ്പോൾ സൊങ്യു ആണെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ച് ഇവനെ തള്ളി മാറ്റുകയാണ്. നീ പറഞ്ഞ ഈ ഒരു പ്ലാനും അവളുടെ അടുത്ത് വർക്കാവില്ല എന്ന് ഗിജോങ് പറയുമ്പോൾ ആ അതും കാര്യമാണെന്ന് പറയുന്ന ബ്യോങ്ങിനെയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നീട് ദേയവും ബോങ്ങും കൂടിയിട്ട് ഇവനൊരു പുസ്തകം പറഞ്ഞിട്ടുണ്ടായിരിക്കും, അത് വാങ്ങാൻ വേണ്ടിയിട്ട് ലൈബ്രറിയിലേക്ക് പോകുമ്പോൾ അവിടെ ഓൾറെഡി മീരയും സെറയും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മീരയാണെങ്കിൽ അതെ എൻ്റെ ഡ്രീം എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ വലുതായി കഴിഞ്ഞാൽ ഒരു റൊമാൻറ്റിക് നോവലിസ്റ്റ് ആവാനാ തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഇതല്ലായിരുന്നല്ലോ നിന്റെ ഡ്രീം എന്ന് പറയുന്ന സെറയോട് ആ അതങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പം ഇങ്ങനെയായി, കാരണം എനിക്കിതിൽ നല്ല ഭാവിയുണ്ടെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുമ്പോഴാണ് ഈ രണ്ട് ബോയ്സ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ബ്യോങ്ങിനെ കാണുന്ന മീരയാണെങ്കിൽ അയ്യോ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വേഗം പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഇവള് കാണുന്നത് ഈ ബ്യോങ് സെറയെ ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ. സോ ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട് ബ്യോങ്ങിന് സെറയോടൊരു താല്പര്യമുണ്ടെന്ന്. അപ്പോൾ ഇവൾക്ക് അങ്ങ് വിഷമാകുന്നുണ്ട്. എന്നാൽ സെറ ഇതൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല. സൊങ്യു ആണെങ്കിലോ തലേ ദിവസം തിരക്കിട്ട് പോയത് കൊണ്ട് തന്നെ ഇവളുടെ വരയ്ക്കാനുള്ള പുസ്തകവും മറ്റും എടുത്തിട്ടുണ്ടായിരിക്കില്ലേ. അപ്പോൾ ഓണറാണെങ്കിൽ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ സൊങ്യു ആണെങ്കിൽ ഈ ഓണറിന്റെ ഇഷ്ടത്തെ പറ്റിയൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൻ്റെ ഡ്രീം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം അങ്ങനെ ഡ്രീമൊന്നുമില്ല, കോളേജിൽ പോകണം അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഈ ഡ്രീം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണോ ഇഷ്ടം അതിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെ എനിക്ക് എന്തോ ഒരു ഇഷ്ടം എന്നൊന്നും ഞാൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറയുന്ന ഇവളാണെങ്കിൽ പിന്നീട് ബുക്കും മറ്റും കളക്ട് ചെയ്യുമ്പോൾ ഗിജോങ്ങിന്റെ പോസിങ് സീൻ ആലോചിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഞാനിപ്പോൾ എന്തിനാ ഇവൻ ആലോചിക്കുന്നത്, ഇനിയിപ്പോൾ ഇവൻ ഇഷ്ടപ്പെടുന്നതാണോ എൻ്റെ ജോലി എന്നൊക്കെ പറഞ്ഞ് ഇവൾ ചിന്തിക്കുന്ന ടൈമിൽ, അതായത് ഇവളിങ്ങനെ പറയുമ്പോൾ അവിടെ ഓൾറെഡി ഉള്ള ഗിജോങ് ആണെങ്കിൽ ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്, ഞാൻ നിന്നെ പറ്റി ഇങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ടെന്ന് പറയുമ്പോൾ ഇവളാകെ സ്റ്റക്കാകുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ച് ഇവളാകെ പതറുന്ന ടൈമിൽ ക്ലോസ് ആയിട്ട് വരുന്ന ഗിജോങ് ആണെങ്കിൽ നീ അപ്പം എന്നെ പറ്റി നന്നായി ചിന്തിക്കാറുണ്ടല്ലേ എന്ന് പറഞ്ഞ് ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇവൾ ആലോചിക്കുന്നത് മീര പറഞ്ഞ കാര്യങ്ങളായിരിക്കും. അതായത് അവൻ ഉടനെ തന്നെ നിന്നെ കിസ് ചെയ്യുമെന്ന്. ഇതാലോചിച്ച് ഇവൾ ടെൻഷൻ അടിക്കുന്ന ടൈമിലാണ് ഗിജോങ്, അതായത് ബ്യോങ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പെട്ടെന്ന് തന്നെ ചുമരിൽ ഇങ്ങനെ കൈവയ്ക്കുകയാണ് കേട്ടോ. ഇവളാണെങ്കിലും പേടിച്ച് അപ്പം തന്നെ ഇവനെ അങ്ങ് പിടിച്ച് തള്ളുന്നുണ്ട്. പിന്നീട് ഇവനാണെങ്കിൽ എന്തൊരു വേദനയാന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ അത് പിന്നെ പെട്ടെന്ന് അങ്ങനെ ചെയ്തപ്പോൾ പറ്റിപ്പോയതാന്ന് പറയുന്ന സൊങ്യുവിനോട് അതെ എൻ്റെ കയ്യിൽ വേറെ ഓപ്ഷൻ ഉണ്ട്, ബ്യോങ് എനിക്ക് 2-3 ഓപ്ഷൻ കൂടി പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തിനാ ഇതൊക്കെ സംസാരിക്കുന്നത്, ഇതൊന്നും സെറ്റ് ആവത്തില്ല എന്ന് പറയുന്ന സൊങ്യുവിനോട് അതെന്താ സെറ്റ് ആവാത്തെ, നമ്മൾ പ്രേമിക്കുകയല്ലേ, ആ ശരിക്കും പ്രേമിക്കുന്നവരാണെങ്കിൽ ഈ കിസ്സൊക്കെ നാച്ചുറലായിട്ട് വരേണ്ടതാണെന്ന് പറയുമ്പോൾ ആ എനിക്ക് ശരിക്കും ഇഷ്ടമൊക്കെയാണ്, പക്ഷേ ഈ കിസ് എന്നൊക്കെ പറഞ്ഞ് ഇവള് ടെൻഷൻ അടിക്കുമ്പോൾ മതി മതി എനിക്കറിയാം നിന്റെ ക്യാരക്ടർ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ഇവള് പറയുന്നതും ഇവർ തമ്മിലുള്ള ഈ സംസാരം കേൾക്കുന്ന ഓണറിന് ശരിക്കും ചിരിയാണ് കേട്ടോ വരുന്നത്. തിരിച്ചു പോകുന്ന ഗിജോങ് ആണെങ്കിൽ ഇവളെ ലൈബ്രറിയിലേക്ക് കൊണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്. ആ ടൈമിൽ ഇവളാണെങ്കിലും അതെ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് പരസ്പരം അറിയണ്ടേ, അതുകൊണ്ട് നിന്റെ വർക്കിനെ പറ്റി അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ ഷൂട്ടിംഗ് കാണാൻ വന്നോട്ടെ എന്ന് സോങ്യു ചോദിക്കുമ്പോൾ ഇവനങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. കാരണം സോങ്യു ഇതുവരെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അതിനെന്താ എനിക്ക് നല്ല താല്പര്യമുണ്ട്, ഒരു കാര്യം ചെയ്യാം, നല്ലൊരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ വിളിക്കാം, അപ്പോൾ നീ വന്നോളൂ എന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇതേ ടൈമിൽ മിൻറ്റിനെയും സിയോനെയാണ് കേട്ടോ കാണിക്കുന്നത്. മിൻറ്റാണെങ്കിൽ ഹാപ്പി ആയിട്ട് സിയോൻ്റെ അടുത്തേക്ക് വരുന്നതും എല്ലാവരും പറയുന്നത് എനിക്ക് ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ടെന്നാ, ആണോ നല്ല ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോൾ ചെറുതായിട്ടെന്ന് പറയുന്ന സിയോനാണെങ്കിൽ അല്ല കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിൽ പിങ്ക് ഒരു കാര്യം ചോദിച്ചിരുന്നുവല്ലോ, നീ ഒന്നും തന്നെ റിപ്ലൈ തന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്ന് സ്റ്റെക്ക് ആകുന്നുണ്ട് കേട്ടോ. അതായത് ഇവനോട് എപ്പോഴെങ്കിലും ഫീലിങ്സ് തോന്നിയിട്ടുണ്ടെന്നാണല്ലോ ചോദിച്ചത്, അതിനൊന്നും പറഞ്ഞില്ലല്ലോ, ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഇവളാകെ സ്റ്റെക്ക് ആവുകയാണ്. അപ്പോൾ സിയോനാണെങ്കിലും ശരി കുഴപ്പമില്ല ഞാൻ വെറുതെ ചോദിച്ചതാന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ ഇവന് നല്ല സങ്കടമൊക്കെ ആകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ എനിക്ക് ഇപ്പോഴും ഒന്നും പറയാൻ പറ്റത്തില്ല എന്നാണ് മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ തിരിച്ചു പോകുന്ന സിയോനാണെങ്കിൽ ഇവരുടെ ജൂനിയേഴ്സ് പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ട് മിൻറ്റിന് ആദ്യം ഒരു സീനിയറായിട്ട് ഒരു അഫെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഒരു റിലേഷൻഷിപ്പിൽ, ആ ഒരാൾ തിരിച്ചെത്തിയിട്ടുണ്ടെന്നും ഈ മിൻറ്റുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് സിയോൻ കേൾക്കുന്നുണ്ട്. ഇവന് നന്നായിട്ട് തന്നെ വിഷമവും ആകുന്നുണ്ട്. ഗിജോങ്ങിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലോ എന്നാലും ആ മാനേജർ ഈ 3 വർഷത്തിൽ ആദ്യമായിട്ടാണ് കരയുന്നത് ഞാൻ കണ്ടത്, അതും സന്തോഷ കണ്ണീര്, നീ കാരണം, എന്നാൽ ഇത്രയും കാലമായിട്ട് അയാൾ പറഞ്ഞിട്ട് കേൾക്കാത്തത് നീ ജസ്റ്റ് ഒരു പെൺകുട്ടി പറഞ്ഞിട്ട് കേട്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുന്ന ബ്യോങ്ങിനോട് ദയോങ് പറയുന്നുണ്ട്, അതായത് നേരത്തെ ഒരു ലേഡി വന്നിട്ട് അവരുടെ ഏജൻസിയിലേക്ക് വേണ്ടിയിട്ട് ഒരു പ്രപ്പോസൽ നീട്ടിയിരുന്നല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി ഇവനോട് ചോദിക്കുമ്പോൾ ഇവന്റെ മാനേജർ ആണെങ്കിൽ ഓ ഇതൊക്കെ എന്ത്, ഇവൻ കൊടുക്കത്തില്ല എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എന്ന് ഇവനാണെങ്കിൽ ആ ലേഡിയുടെ ആ ഒരു കാർഡ് അങ്ങ് വാങ്ങുമ്പോൾ ഇദ്ദേഹത്തിന് അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഇതിനെ പറ്റിയിട്ടാണ് ഫ്രണ്ട്സ് ഇവിടെ സംസാരിക്കുന്നത്. ഇതിപ്പോ സൊങ്യുവിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നല്ലൊരു ഓഫർ സെലക്ട് ചെയ്തതെന്നാണ് ഇവർ കമന്റ് ചെയ്ത് ഇവനെ കളിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിജോങ് ആണെങ്കിൽ ആ എനിക്ക് അത്യാവശ്യം കഴിവുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നാണ് ഇവരോട് പറയുന്നത്. സൊങ്യു ആണെങ്കിൽ ഗിജോങ്ങിന്റെ ഷൂട്ടിംഗ് കാണാൻ പോകുന്നുണ്ടെന്ന് ഫ്രണ്ട്സിനോട് പറയുമ്പോൾ ഇവർക്ക് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ നേരിട്ട് പോയിട്ട് കാണാൻ തന്നെയാണല്ലേ തീരുമാനിച്ചിരിക്കുന്നത്, എന്താ അവൻ നിന്നെ ചീറ്റ് ചെയ്യുന്നുണ്ടോന്ന് അറിയാനാണോന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യേ അങ്ങനെയൊന്നുമല്ല, എനിക്ക് ജസ്റ്റ് കാണണമെന്നുണ്ട് അവന്റെ വർക്ക് എങ്ങനെയാണെന്ന്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നതും ആ ടൈമിലാണ് ഗിജോങ്ങിന്റെ മെസ്സേജ് സൊങ്യുവിന് വരുന്നത്. സൊങ്യു ആണെങ്കിൽ ബായ് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുമ്പോൾ സെറയാണെങ്കിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ചോദിക്കുമ്പോൾ മീരയാണെങ്കിലോ അയ്യോ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് മീരയാണെങ്കിൽ സെറയെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യാണ്. ഇവളാണെങ്കിലോ ഗിജോങ്ങിനെ കാണുന്ന ടൈമിൽ ഇവൻ അറിയാതെ ഇവന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവള് നോക്കുമ്പോൾ ഇവനെ കാണാൻ നല്ല ഭംഗിയൊക്കെയാണല്ലോ. അവിടെയുള്ള കുറച്ച് ഗേൾസ് ആണെങ്കിൽ ഇവനെ വായി നോക്കി പോകുന്നതും ഇവളാണെങ്കിൽ ഓടി ഇവന്റെ അടുത്തേക്ക് പോകുമ്പോൾ അയ്യോ ഇങ്ങനെ ഓടല്ലേ വീഴുന്നൊക്കെ പറയുന്നതും ഇവള് വീഴാൻ പോകുന്നുണ്ട്. എന്നാൽ ഗിജോങ് ഇവളെ പിടിക്കുന്നതും നീ എന്തേ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും ശരിക്കും ഫൂൾസ് തന്നെയാണല്ലേ എന്ന് പറയുന്ന സൊങ്യുവിനോട് അല്ല ഞാനാ കുറച്ചുകൂടി ഫൂളെന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കുന്നതും കൈ കോർത്ത് പിടിച്ചു പോകുന്ന ഒരു ക്യൂട്ട് സീനൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുന്ന ടൈമിൽ അമ്മ ഇവളോട് വേസ്റ്റ് കളയാൻ പറയുന്നുണ്ട്. എനിക്ക് വയ്യാന്ന് പറയുമ്പോൾ അതെന്താ നിനക്ക് കളഞ്ഞ കുഴപ്പമെന്ന് പറഞ്ഞ അമ്മ ചൂടാകുന്ന ടൈമിൽ എപ്പോഴും എന്തിനാ എന്നോട് വേസ്റ്റ് കളയാൻ പറയുന്നത്, ഇവിടെ വേറെ ആളുകളുണ്ടല്ലോ, ഇത് എൻ്റെ ഡ്യൂട്ടി മാത്രമല്ല എന്ന് പറഞ്ഞ് ചൂടാകുന്ന ഇവളാണെങ്കിൽ ഇവർ തമ്മിൽ നടന്ന ഒരു വഴക്കിനെ പറ്റി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഞാൻ സോറി പറഞ്ഞത് അമ്മയോട് ഞാൻ കുറച്ച് കയർത്ത് സംസാരിച്ചു, അതുകൊണ്ടാണ് അമ്മ തിരിച്ച് സോറി പറയുന്നാണ് ഞാൻ വിചാരിച്ചെന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാ നിന്നോട് സോറി പറയുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്ന് ചോദിക്കുന്ന അമ്മയോട് കണ്ടോ ഇപ്പോഴും അമ്മയ്ക്ക് തെറ്റെന്താണെന്ന് മനസ്സിലായിട്ടില്ല, കഷ്ടം തോന്നുന്നു എന്ന് പറഞ്ഞ് ഇവർ തമ്മിലൊരു തല്ലുണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് വരുന്ന ഇവളുടെ മൂത്ത ചേട്ടനാണെങ്കിൽ ആളവിടെ വന്നത് ഇവൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരിക്കത്തില്ല. ഞാൻ കളയാന്ന് പറഞ്ഞ് പോകുമ്പോൾ അമ്മയാണെങ്കിൽ 2 മാസം കൂടിയിട്ട് അവനൊന്ന് വീട്ടിലേക്ക് വന്നേ, നിനക്കിപ്പോൾ സമാധാനമായല്ലോ എന്ന് പറഞ്ഞ് ഇവളോട് ചൂടാകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളാണെങ്കിൽ ഒരു ലൈറ്റ് ഒന്നും ഇടാതെ റൂമിൽ വിഷമിച്ചിരിക്കുന്ന ടൈമിലാണ് ഗിജോങ് വീട്ടിൽ സേഫ് ആയിട്ട് എത്തിയില്ലേന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നത്. ഇവളാണെങ്കിൽ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്ന ടൈമിലൊക്കെ കരയുന്നുണ്ട് കേട്ടോ. നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല ഗിജോങ്ങെ, പല ടൈമിലും എനിക്ക് സങ്കടം തോന്നുമ്പോൾ ഇതുപോലെ ഇരുട്ടത്ത് ഒറ്റയ്ക്കിരിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ ചില സമയത്ത് എൻ്റെ കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞ് എനിക്ക് തറ കാണാൻ പോലും കഴിയത്തില്ല, ഒരു ബ്ലറർ ഫീലിംഗ് ആണ്. എന്നാൽ അപ്പോഴൊക്കെ ആ ടൈമിലൊക്കെ നീ അങ്ങോട്ട് വന്നിട്ട് ഇപ്പം എൻ്റെ കണ്ണുനീര് തുടയ്ക്കാറുണ്ട്, എൻ്റെ കൂടെ നിൽക്കാറുണ്ട്, നീ എൻ്റെ അടുത്തുള്ളത് തന്നെ എനിക്ക് ഒരുപാട് സമാധാനമാണെന്ന് പറയുന്ന സൊങ്ങിയുവാണെങ്കിൽ നേരത്തെ എടുത്ത ഇവൻ്റെ ഫോട്ടോസൊക്കെ നോക്കുകയാണ് കേട്ടോ. അതിലൊരുപാട് പെൺകുട്ടികൾ ഇവനെ തുറിച്ചു നോക്കുന്നുണ്ടല്ലോ. ഇത് കാണുന്ന സൊങ്ങിയുവാണെങ്കിൽ പക്ഷേ നീ എനിക്കും ശരിക്കും ആപ്റ്റായ ഒരാളാണെന്നോ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്.
എനിക്ക് ഒരുമാതിരി ഗുഡായിട്ടുള്ള ആളെ പോലെയാണ് തോന്നുന്നത്, ഞാൻ എന്തോ നിനക്ക് പറ്റാത്ത ഒരാളെ പോലെ, അതുകൊണ്ട് തന്നെ നിന്നെ നഷ്ടപ്പെടുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ചു കിടക്കുന്ന സൊങ്യുവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. കോളേജിലാണെങ്കിലോ പിന്നീട് സിയോനെ കാണുമ്പോൾ മിന്റ് മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് മനസ്സിലാക്കുന്ന മിന്റ് ആണെങ്കിൽ നീ എന്തിനിങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവളാകെ ഷോക്ക് ആകുന്നുണ്ട്. ഞാൻ അവോയ്ഡ് ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നീ നേരത്തെ എന്നോടൊരു കാര്യം ചോദിച്ചല്ലോ, എനിക്കതിന് തരാനൊരു ആൻസർ ഇല്ല എന്ന് പറഞ്ഞ് ഇവളാകെ വിഷമിക്കുന്നതും ആ ടൈമിലാണ് ഇവളുടെ എക്സ് എന്ന് പറഞ്ഞ ഒരു സീനിയർ ഉണ്ടല്ലോ, ആള് കോളേജിൽ തിരിച്ചെത്തിയെന്ന് പറഞ്ഞില്ലേ, ആള് വന്നിട്ട് ഇവളെന്നെ ബാക്കിൽ നിന്ന് ഹഗ് ചെയ്യുന്നേ. ഇവളാണെങ്കിൽ പെട്ടെന്ന് പേടിച്ചിട്ട് ചീറുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന സിയോന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു എന്ന് ഇയാൾ പറയുന്ന ടൈമിൽ സിയോനാണെങ്കിൽ ദേഷ്യത്തിൽ അവളുടെ മേത്ത് നിന്ന് കൈയെടുക്കുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സീനിയർ ആണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ക്ലോസ് ആണോ എന്ന് ചോദിക്കുന്നതും ഈ മിന്റ് ആണെങ്കിലോ ഇവന്റെ കൈ തട്ടി മാറ്റി അവിടെ നിന്ന് ഓടുന്നതുമാണ് കാണിക്കുന്നത്. സിയോൻ ഇതൊന്നും തന്നെ ഇഷ്ടാകുന്നില്ല കേട്ടോ. സ്കൂളിലാണെങ്കിലോ ഇവള് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മീര ഇവൾക്ക് മേക്കപ്പ് ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുന്ന സൊങ്യുവിനോട് പിന്നെ നീ എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ അടിപൊളിയായിട്ട് പോകണം. ശരിക്കും പറഞ്ഞ ഗിജും ഒരു കുഴപ്പമില്ല, അവന്റെ കൂടെയുള്ള ആളുകളാണ് കുഴപ്പം, അവരുടെ മുന്നിൽ നീ മോശക്കാരിയാവാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല എന്ന് സേറ അവിടെ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലെൻസ് വാങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ വാങ്ങിയെന്ന് പറയുന്ന സൊങ്യുവിനോട് കളർ ലെൻസ് അല്ലാലെ വാങ്ങിയെന്നൊക്കെ പറഞ്ഞ് മീരയാണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇവൾക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുമ്പോൾ മീരയാണെങ്കിൽ സൊങ്യുവിന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവൾ ആദ്യം നിന്നോടാണല്ലേ പറയുക, എന്നോടല്ല പറയാറെന്ന് മീര പറയുന്ന ടൈമിൽ സെറയാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഞാൻ അടുത്തുണ്ടായിരുന്നു അപ്പോൾ പറഞ്ഞു എന്ന് ഇവൾ പറയുമ്പോൾ അല്ല ഞാൻ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് കൂടി അല്ലാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് മീര അങ്ങ് വിഷമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെറയാണെങ്കിൽ നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മൾ കുറേ ആയില്ലേ പുറത്ത് പോയിട്ട് ഒരു മൂവിക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ മീരയാണെങ്കിൽ വീണ്ടും മനഃപൂർവ്വം തന്നെ ഇവളെ അവോയ്ഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന സെറയ്ക്ക് എന്തൊരു വിഷമമൊക്കെ അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ ഗിജോങ് ആണെങ്കിൽ ലാസ്റ്റ് ടൈമിൽ എന്തിനാ ഔട്ട്ഫിറ്റ് ചേഞ്ച് ചെയ്ത് എനിക്ക് പറ്റത്തില്ല ഞാൻ ഇതിടാന്നൊക്കെ പറയുമ്പോൾ മാനേജർ ആണെങ്കിൽ നീയല്ല ഞാൻ ഇവിടുത്തെ മാനേജർ എന്ന് പറഞ്ഞ് ഇവർ തമ്മിലൊരു ചെറിയ വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് കാണുന്ന ദേയുവാണെങ്കിൽ എന്താടാ ഇവിടെ പ്രശ്നം, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ ബ്യോങ് ആണെങ്കിലും ഓ അതൊന്നുമില്ല, ലാസ്റ്റ് ടൈമിലെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഔട്ട്ഫിറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തതാന്ന് പറയുമ്പോൾ അതിന് ഇവൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കുന്ന ദയോങ്ങിനോട് ആ അത് നിനക്കറിയത്തില്ല അല്ലേ, സൊങ്ങൊന്ന് വരുന്നുണ്ട്, ഇന്ന് അവളെ വിളിച്ചിട്ടുണ്ടല്ലോ, കൂടെയുള്ള കോസ്റ്റാർസ് ഒക്കെ ഷർട്ട് ഇല്ലാതെയാ ഷൂട്ട് ചെയ്യുന്നത്, ആ ലാസ്റ്റ് ടൈമിൽ പ്ലാൻ മാറ്റിയതാന്ന് പറയുമ്പോൾ ദയവാണെങ്കിൽ ആഹാ അടിപൊളി, അപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയല്ലോ എന്നാണ് അവിടെ പറയുന്നത് കേട്ടോ. ഈ ടൈമിൽ സൊങ്ങു അവിടെ എത്തുന്നുണ്ട്. ആ ടൈമിൽ അവിടെ ഒരു ഫ്രീക്കി ആയിട്ടുള്ള ഗേളിനെ കാണുമ്പോൾ ഇവൾക്കൊരു കോംപ്ലക്സ് ഫീൽ അടിക്കുന്നുണ്ട് കേട്ടോ. അകത്തേക്ക് പോകണമെന്ന് ഇവള് ചിന്തിക്കുന്നതും ചേ ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ സുന്ദരിയാണ്, ഇപ്പോൾ ഇവിടെ ഗിജോങ് ഉണ്ടായെങ്കിൽ എന്നെ ചീത്ത പറഞ്ഞേനെന്നൊക്കെ പറഞ്ഞ് ഇവൾ അകത്തേക്ക് കയറുമ്പോൾ ഗിജോങ് ആണെങ്കിൽ നീ എന്താ നേരത്തെ വന്ന് ഇപ്പോൾ വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന സൊങ്യുവിനോട് ബ്യോങ്ങും ദയവാണെങ്കിൽ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അല്ല അത് പിന്നെ ചെറിയൊരു മാറ്റമുണ്ട്, നീ പെട്ടെന്ന് പുറത്തേക്ക് പോയെന്നൊക്കെ പറയുമ്പോൾ ദയവാണെങ്കിൽ ബ്യോങ്ങിനോട് ഒരു ചെറിയ പണി ഒപ്പിച്ചാലോ എന്ന് പറഞ്ഞ് കോസ്റ്റാഴ്സിനോട് ഗിജോങ് റെഡിയായി എന്ന് പറയുമ്പോൾ അവർ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഈ ഷർട്ടില്ലാതെ വരുന്നത് കണ്ട് സൊങ്യു ആണെങ്കിൽ ആകെ അന്തം വിടുമ്പോൾ അവരെ നോക്കല്ലേ, എന്നെ മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഗിജോങ് ആണെങ്കിൽ നന്നായി വെപ്രാളപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദ്യം അവരുടെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവളേനാണെങ്കിൽ അവിടെ നിന്ന് മാറ്റുന്നതും അവരെ നോക്കണ്ട, ഇവിടെയുള്ള ആളുകളൊന്നും ശരിയല്ല, എല്ലാം പൊട്ട ആൾക്കാരാണെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. നിന്നെ കാണാൻ ഇന്ന് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന ഗിജോങ് ആണെങ്കിൽ ബാക്കിലേക്ക് നോക്കല്ലേ എന്നൊക്കെയാണ് കേട്ടോ ഇവളോട് പറയുന്നത്. ഇവന്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ടൈം ആകുമ്പോൾ ബ്യോങ് വന്നിട്ട് ഇവനെ വലിച്ചു കൊണ്ട് പോകുന്നുണ്ട്. ബാക്കിലേക്ക് നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ പോകുന്നത്. അങ്ങനെ പിന്നീട് ഇവനാണെങ്കിലും നല്ല ടിപ്പ് ടോപ്പായിട്ട് റെഡി ആയിട്ട് വരുമ്പോൾ ഇവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ, തന്റെ കൂടെ നടക്കുന്ന ഗിജോങ് തന്നെയാണ് ആ വരുന്ന ആളെന്ന്. കാരണം അത്രയ്ക്കും ഗ്ലാമർ ആയിരിക്കും കേട്ടോ. അതുപോലെ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന ടൈമിലും ഇവൾക്കിത് ഗിജോങ് ആയിട്ടേ ഫീൽ ചെയ്യുന്നില്ല. SF ക്ലബിലുള്ള അതേ ഗിജോങ് തന്നെയല്ലല്ലോ ഇത്, എങ്ങനെ ഇങ്ങനെ ഒരാൾക്ക് മാറാൻ കഴിയുമെന്നൊക്കെയാണ് കേട്ടോ ഇവള് ചിന്തിക്കുന്നത്. അങ്ങനെ ഇവള് നോക്കുമ്പോൾ അവിടെയുള്ള മാനേജറും ആ ലേഡിയൊക്കെ ഇവനെ പറ്റിയിട്ട് പൊക്കി പറയുന്നതൊക്കെയാണ് കേൾക്കുന്നത്. മിണ്ടാണെങ്കിലോ കോളേജിൽ നിന്ന് തിരിച്ചു പോകുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന സീനിയർ ആണെങ്കിൽ ഇവളുമായിട്ട് വീണ്ടും പാച്ചപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പുതിയ അഭിനയമായിട്ട് ഇറങ്ങിയിരിക്കുകയായിരിക്കില്ലെന്ന് മിൻറ്റ് ചോദിക്കുമ്പോൾ അന്ന് എനിക്ക് അബദ്ധം പറ്റി, ഞാനത് മനസ്സിലാക്കിയില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, എനിക്ക് നിന്നെ നന്നായി മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ ഈ അഭിനയമൊന്നും എന്റെ അടുത്ത് എടുക്കേണ്ടെന്ന് പറഞ്ഞ് ചൂടാവുകയാണ് കേട്ടോ. അല്ല, നീയും അതുപോലെ സിയോനും എപ്പോഴും ഇത്രയ്ക്കും ക്ലോസ് ആയി, ഞാനില്ലാതെ നിനക്ക് എങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടുന്ന മിന്റിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊക്കെ തന്നെ മാറി നിന്ന് സിയോൻ കാണുന്നുണ്ട്. സോങ്ങിയു ആണെങ്കിലോ പിന്നീട് പുറത്തിറങ്ങി നിൽക്കുമ്പോൾ നീ എന്താ ഇവിടെ നിൽക്കുന്നത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പോവാന്നൊക്കെ പറയുമ്പോൾ ഇല്ല അത് ശരിയാവില്ല, എനിക്ക് വീട്ടിലേക്ക് ഉടനെ തന്നെ പോകണം, അമ്മ കാണണമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുന്ന ഗിജോങ്ങിനോട് അത് മാത്രമല്ല എനിക്കൊരു ക്വിസ് കോമ്പറ്റീഷൻ കൂടി ഉണ്ടെന്ന് പറഞ്ഞ് ഇവൾ ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. ഇവനാണെങ്കിൽ സങ്കടത്തിൽ തിരിച്ചു വരുമ്പോൾ ബിയോങ് ആണെങ്കിൽ എന്ത് പറ്റി, ഡേറ്റിങ്ങിന് പോകുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഓ അവൾക്ക് എന്തൊരു കിസ് ഉണ്ടെന്ന് പറഞ്ഞു, അതുപോലെ അമ്മ വേഗം വരാൻ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ക്വിസോ, ക്വിസ് കളിക്കാൻ അവൾ എന്താ ചെറിയ കുട്ടിയാണോ എന്നാണ് ദൈവം ചോദിക്കുന്നത് കേട്ടോ. എന്താന്ന് ചോദിക്കുന്ന ഗിജോങ്ങിനോട് അല്ല ഇത് മീര പറഞ്ഞതാ, അവൾക്ക് ക്വിസ് കോമ്പറ്റീഷൻ ഒന്നും ഇല്ലെന്ന് പറയുമ്പോൾ അപ്പൊ പിന്നെ എന്തിനാ നുണ പറഞ്ഞെന്നാണ് കേട്ടോ ബിയോങ് ഗിജോങ്ങിനോട് ചോദിക്കുന്നത്. ഇവനും ആകെ സങ്കടാവുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ കക്കിയാണെങ്കിലോ ബ്ലാക്കിനെ മീറ്റ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. അതായത് എന്താ ഇഷ്ടപ്പെടാൻ കാരണം എന്ന് ചോദിച്ചല്ലോ, അതിനൊരു ഉത്തരവായിട്ടാണ് കേട്ടോ കക്കി എത്തുന്നത്. എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങൾ സൂപ്പറാണെന്ന് പറയുമ്പോൾ അതാണോ റീസൺ എന്ന് ചോദിക്കുന്ന ബ്ലാക്കിനോട് അതായത് നിങ്ങൾ മറ്റുള്ളവർ എന്ത് പറയുമെന്ന് ചിന്തിക്കാറില്ല, നിങ്ങൾക്ക് നിങ്ങളേതായിട്ടുള്ളൊരു സ്റ്റാൻഡ് ഉണ്ടെന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ നിങ്ങൾ ഭയങ്കര കൈൻഡാണ്, അതുപോലെ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ബ്ലാക്ക് ആണെങ്കിൽ ഇതൊക്കെ നിനക്ക് SF ക്ലബിലുള്ള ബ്ലാക്കിനെ പറ്റി അറിയാവുന്ന കാര്യമാണ്, പക്ഷേ ക്ലബിന് പുറമെ ഇങ്ങനെയൊന്നുമല്ല ഞാനെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുന്ന കക്കിയോട് എനിക്ക് എന്നോട് തന്നെ കോൺഫിഡൻസ് ഇല്ല, അതുപോലെ ഞാൻ അത്ര കൈൻഡ് ഒന്നുമല്ല, ഞാൻ തീരെ കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളാണ്, എപ്പോഴും ബ്ലെയിം ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഞാനിത് വിശ്വസിക്കില്ല എന്ന് പറയുന്ന കക്കിയോട് ഇല്ല അങ്ങനെയൊക്കെ തന്നെയാണ് ഞാനെന്ന് ഇവളവിടെ ഉറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ നിനക്ക് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, ഞാനാണെങ്കിൽ ഒരു കളിക്ക് വേണ്ടിയിട്ട് നിന്നോട് തിരിച്ചിഷ്ടമാണെന്ന് പറഞ്ഞ് ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാനതൊരു ഇന്നസെൻറ്റ് ബോയിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. അങ്ങനെ ചെയ്തിട്ട് നിന്നെ മാനിപ്പുലേറ്റ് ചെയ്യാനും നിന്നെ വരുതിയിലാക്കാനൊന്നും എനിക്ക് ഉദ്ദേശമില്ല എന്ന് പറയുമ്പോൾ ഇവനൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല കേട്ടോ, സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ എന്താ നീ ഇങ്ങനെ നോക്കുന്നേ, ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കൊന്നും മനസ്സിലായിട്ടില്ല, ഇനി മുന്നോട്ട് പോകാനാണ് നീ ഉദ്ദേശിക്കുന്നത്, എനിക്ക് താല്പര്യമുണ്ട് ഡേറ്റിങ്ങിലെന്നൊക്കെയാണ് പറയാൻ വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ പിടിച്ചങ്ങ് കൊല്ലുമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവനങ്ങ് ചിരി വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും ചിരിക്കുന്ന ഒരു ക്യൂട്ട് സീനാണ് കാണിക്കുന്നത്. മിൻറ്റാണെങ്കിലോ പിന്നീട് സിയോന് മെസ്സേജ് അയക്കുന്നതും ഇവർ ഒരുമിച്ച് ഫുഡ് കഴിക്കുന്ന ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് ഫീൽ ചെയ്യുന്നുണ്ട്, എന്താ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സിയോനാണെങ്കിൽ സീനിയറെ മീറ്റ് ചെയ്തു അല്ലേ, എന്താ സംസാരിച്ചെന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല കേട്ടോ. അല്ല, നിനക്ക് സ്ട്രെസ് ഔട്ട് ആവാൻ കാരണം എന്താ, വീണ്ടും എക്സിനെ കണ്ടപ്പോൾ നിനക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നോ, ഒരു ചായ്വ് തോന്നിയെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നാണ് കേട്ടോ മിൻറ്റ് സിയോനോട് തിരിച്ചു ചോദിക്കുന്നത്. പിന്നെ ഞാൻ എന്താ ഇതിന് മറുപടി പറയണ്ടേ, എൻ്റെ ഗേൾ ഫ്രണ്ട് എക്സിനോടായിട്ട് വീണ്ടും പാച്ചപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കണമെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടു പോകുന്ന സിയോനോട് ഇങ്ങനെയൊന്നും നീ സംസാരിക്കരുത്, നീ എന്നെ സംശയിക്കുകയാണോ എന്നൊക്കെ ഇവള് ചോദിക്കുന്ന ടൈമിൽ നീ പറഞ്ഞല്ലോ സ്ട്രെസ് ഔട്ടായി എന്ന്, ശരിക്കും പറ ആര് കാരണം സ്ട്രെസ് ഔട്ടായത്, ഞാൻ കാരണോ അതോ നിന്റെ എക്സ് കാരണോ? ഇപ്പോഴും നിനക്ക് നിന്റെ ഫീലിങ്സിൽ ഡൗട്ട് ഉണ്ട്, അതുകൊണ്ട് ആദ്യം നമ്മൾ തമ്മിലുള്ളൊരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുപോയോ, ഒരു സ്റ്റാൻഡ് എടുക്കുക, എന്നിട്ട് സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു പോകുന്ന സിയോനെയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നീട് ഇവൻ വിഷമത്തിൽ നടന്നു പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് സീനിൽ സൊങ്യുവിനെയാണ് കാണിക്കുന്നത്. അതായത് സൊങ്യു ആണെങ്കിൽ ആകെ വിഷമത്തിൽ ഗിജോങ്ങിനെ നല്ല ഗ്ലാമറായിട്ട് കണ്ടല്ലോ, അപ്പൊ ഇവൾക്ക് കോംപ്ലക്സ് അടിക്കുകയാണ്. അതാണ് ചുരുക്കി പറഞ്ഞ സംഭവം. ഇവളാണെങ്കിൽ ആലോചിക്കുന്നത്, അതായത് സാധാരണ ഒരു കുട്ടി നല്ല ഗ്ലാമറായിട്ടൊക്കെ ആകാൻ ശ്രമിക്കുകയല്ലേ മേക്ക് ഓവർ ചെയ്യാൻ, പക്ഷേ ഗിജോങ്ങിന്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നും ചെയ്യേണ്ട, ഇവൻ നാച്ചുറലായിട്ട് അങ്ങ് നിന്നാൽ മതി. ചില ആളുകൾക്ക് അങ്ങനെയാണ്, അതായത് ജനിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ളൊരു കഴിവുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ഗിജോങ്ങുമായിട്ടുള്ള ക്യൂട്ട് മൊമെന്റ്സ് ഒക്കെ ആലോചിച്ചെടുക്കുന്നതും ഇവൻ ഒരുപാട് കാര്യങ്ങൾ ഇവളെ പറ്റി പറയുന്നുണ്ടല്ലേ, ക്യൂട്ടാണ് അടിപൊളിയാണെന്നൊക്കെ. അപ്പോൾ അന്ന് ആ വേർഡ്സ് ഒക്കെ ഇവൾക്ക് ഭയങ്കര സ്വീറ്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം ആലോചിക്കുമ്പോൾ അതൊക്കെ ഒരു നുണയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് ആലോചിക്കുന്ന സൊങ്യു ആണെങ്കിൽ ശരിക്കും നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്ന ടൈമിൽ നമ്മൾ അയാളെ പറ്റിയല്ല, പകരം ശരിക്കുള്ള നമ്മളെ പറ്റിയിട്ടാണ് നമ്മൾ തിരിച്ചറിയുക. അതായത് നമ്മൾ മറ്റു പുറത്തൊന്നും കാണിക്കാത്ത നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ, ഒരു റോയായിട്ടുള്ള നമ്മളെ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ശരിക്കുള്ള സൊങ്യു എന്ന എൻ്റെ ക്യാരക്ടറിനെ ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഗിജോങ്ങെ നിന്നോട് ഒരുപാട് ദേഷ്യമാണ് ഇപ്പോൾ തോന്നുന്നത്, ഞാൻ നിന്നെ ഒരുപാട് വെറുക്കുന്നു എന്ന് പറയുന്ന സൊങ്യുവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇഷ്ടമാണെന്ന് പറഞ്ഞ അതേ സൊങ്യുവാണിപ്പോൾ ഗിജോങ്ങിനെ വെറുക്കുന്നു എന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് ഇവളെന്നെ സൂം ഔട്ടിൽ കാണിക്കുന്നതും ഈ ഡെലൂലുവിനെയാണ് കേട്ടോ പിന്നീട് കാണിക്കുന്നത്. സൊങ്യു ആണെങ്കിൽ ദേ എൻ്റെ ഡെലൂലു തിരിച്ചെത്തിയെന്ന് പറയുന്നതും ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അതായത് ഡെലൂലു തിരിച്ചെത്തിയെന്ന് സൊങ്യു പറയുന്നതിലൂടെ ഇവളുടെ ആ പണ്ടത്തെ കോംപ്ലക്സും ആ ഒരു കോൺഫിഡൻ്റ് ഇല്ലായ്മയും അതൊക്കെ തിരിച്ചെത്തി ഇവള് പണ്ടത്തെ ആ ഒരു സൊങ്യുവിലേക്ക് പോയി എന്നാണ് കേട്ടോ അവിടെ ക്ലാരിറ്റി കിട്ടുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ ഒരു കോമഡി സീനാണ് കാണിക്കുന്നത്. അതായത് ഗിജോങ് ബിയോങ്ങിനോട് എടാ നിനക്ക് അത്യാവശ്യം വിവരമുള്ളതല്ലേ, ഞാൻ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുക, ഈ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ ദയോ ആണെങ്കിൽ ദേഷ്യത്തിൽ എടാ നിനക്ക് വയ്യാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് കൂട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ ബിയോങ് ആണെങ്കിൽ അതെന്നെ നിനക്കൊന്ന് വെറുപ്പിക്കാതിരിക്കാൻ പറ്റും, നിനക്ക് കുറച്ച് സമാധാനം തരാൻ പറ്റും എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ബിയോങ്ങിന്റെയും ദയോങ്ങിന്റെയും ഒക്കെ ഒരു ഫണ്ണി സീനാണ് കാണിക്കുന്നത്.